എനിക്കിതിപ്പോൾ സംഭവം യൂസ്ഫുൾ ആയിട്ടാണ് തോന്നുന്നത്. ദാ ഇത്രയായിട്ടുണ്ട് തൽക്കാലം. ഇനി എനിക്ക് മാങ്ങ അടക്കാനും ചക്ക ഇടാനും എല്ലാത്തിനുമുള്ള സൂപ്പർ ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഇതധികം വെയിലൊന്നും കൊള്ളിക്കാതിരുന്ന് കഴിഞ്ഞാൽ കുറച്ചു കാലം ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സംഭവം നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എന്തായാലും ഒരു പൈപ്പ്, ഫൈബർ പൈപ്പ് പോലെയൊന്നുമല്ല, ഒരു ഇരുമ്പ് പൈപ്പ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അത്രയ്ക്കും ബലമുണ്ട്. Hello friends, this is Lakshmi. Welcome to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കിടുക്കാച്ചി സംഭവമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ കിടുക്കാച്ചി സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നീളമുള്ള തോട്ടയാണ് കേട്ടോ. ഈ തോട്ട എന്ന് പറയുമ്പോഴത്തേക്ക് എന്തിനാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. നമുക്കിവിടെ കുറച്ച് മാവും പ്ലാവും ഒക്കെ ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്കൊരു വലിയ തോട്ട ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ മഴയായപ്പോഴത്തേക്കും അത് വെളിയിലിരുന്ന് മഴയൊക്കെ നനഞ്ഞ് അതങ്ങ് ചീത്തയായി പോയി. അപ്പോൾ ഞാനൊരു ചക്ക ഇട്ടപ്പോഴത്തേക്കും ആ തോട്ട സമാപ്തി ഹോഗയാ. അതിനുശേഷം ഞാൻ വിചാരിച്ചു, അപ്പോൾ ഇനി തോട്ടക്കമ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ എന്നെ ഓട്ടിക്കും, അതുകൊണ്ട് ഞാൻ പതുക്കെ പൈസ കൊടുത്ത് ഒരു തോട്ട മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ ആമസോണിൽ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് ഇരുന്ന ദിവസങ്ങൾ കാത്തു കെട്ടി ഇരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തിക്കാൻ വയ്യ. 10-20 ദിവസത്തോളം ഞാനിങ്ങനെ തോട്ടയും പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പം വരും, നാളെ വരും, മറ്റന്നാ വരും, അങ്ങനെ വിചാരിച്ച് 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 അവസാനം തോട്ട വന്നതേ ഇല്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും സംഭവം കിട്ടില്ല, അതുകൊണ്ട് എന്തായാലും ഒരു കാര്യം ചെയ്യാം, റീഫണ്ടിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആമസോണിനോട് കുറച്ച് സംസാരിച്ച് റീഫണ്ടിന് ചെയ്യാമെന്നൊക്കെ അവർ സമ്മതിച്ചു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം രാവിലെ ദാ വന്ന് നിൽക്കുന്ന ഒരു പിക്കപ്പ്. ആ നെല്ല് നോക്കിയപ്പോഴത്തേക്ക് ഒരു തോട്ട. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ തോട്ട. അപ്പോൾ ഇതേ ഒരു ഷട്ടിൽ ബാറ്റ് പോലത്തെ ഒരു സംഭവമുണ്ട്. ഇത് പറിച്ചിടാൻ വേണ്ടിയിട്ട് നമുക്ക് മാങ്ങ യോ എന്തെങ്കിലുമൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂടെയുണ്ട്. അപ്പോൾ കൂടെ മാത്രമല്ല, ഒരു കത്തിയും കൂടെ ഉണ്ട് ഇതിൽ കൂടെ. ഇതാ ഒരു കത്തി, നമ്മുടെ അരിവാൾ പോലെ ഒരു അരിവാള്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് ആണ്. ഇവിടെ ഒരു ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനും ഉള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ലൂസ് ചെയ്തു. നമുക്കിങ്ങനെ ഇങ്ങനെ വലിച്ച് വലിച്ച് എത്ര ലെങ്തിന് വേണമെങ്കിലും. ഇത് എൻ്റെ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം പോലെ ഇതിങ്ങനെ നീണ്ടു നീണ്ടു വരുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഒരു സംഭവം ഇതിൻ്റെ ഫ്രണ്ടിലും ഉണ്ട്.
നമ്മുടെ ആവശ്യത്തിന് എത്രയാണോ ലെങ്ത് വേണ്ടത് അത്രയും ലെങ്തിൽ വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമുക്കിത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. നല്ല വെയിറ്റ് ഉണ്ട് അമ്മജി. നീ എന്തിനാടി അങ്ങോട്ട് വലിച്ചേ? യെസ്, സക്സസ് ആയിരിക്കുന്നു. പക്ഷെ ഇതെടുത്ത് പൊക്കണമെങ്കിൽ നല്ല നല്ല ആരോഗ്യമുള്ള ആൾക്കാരെ കൊണ്ടേ പറ്റുള്ളൂ. നമ്മളെ മാങ്ങ പുറകിലോട്ട് പോട്ടെ. നമ്മുടെ മാങ്ങ ഇതാ എത്തിക്കഴിഞ്ഞ് തറയിൽ വീഴാതെ നമ്മുടെ മാങ്ങ ഇതാ കിട്ടിയിരിക്കുന്നു. അപ്പൊ ഇത് യൂസ്ഫുൾ ആണ്, നല്ല യൂസ്ഫുൾ ആണ് സംഭവം. പക്ഷെ ഇച്ചിരി വെയിറ്റ് ഉണ്ട്. നമ്മൾ ഹാൻഡിൽ നല്ല ലെങ്തിൽ നമ്മൾ ഹൈറ്റിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ നന്നായിട്ട് ബാലൻസ് ചെയ്ത് പിടിക്കേണ്ട ആവശ്യമുണ്ട്. മാങ്ങ ഇതിലും വന്നിട്ടുണ്ട്. ടണ്ടടാങ്. താഴെ താഴെ വയ്ക്ക്. തൽക്കാലം ഇനി എനിക്ക് മാങ്ങ അടക്കാനും ചക്ക ഇടാനും എല്ലാത്തിനുമുള്ള സൂപ്പർ ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഇതധികം വെയിലൊന്നും കൊള്ളിക്കാതിരുന്ന് കഴിഞ്ഞാൽ കുറച്ചു കാലം ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സംഭവം നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എന്തായാലും ഒരു പൈപ്പ്, ഫൈബർ പൈപ്പ് പോലെയൊന്നുമല്ല, ഒരു ഇരുമ്പ് പൈപ്പ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അത്രയ്ക്കും ബലമുണ്ട്. അപ്പോൾ ഇനി ഇതിന് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനൊരു 6 മാസത്തിന് ശേഷം ഇതിൻ്റെ ബാക്കി റിവ്യൂ ഇടുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓ ശരി ശരി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ഇതുപോലെ ഒരു തോട്ട ആവശ്യമുണ്ട് എങ്കിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ്, അത് വാങ്ങിക്കുക, പർച്ചേസ് ചെയ്ത ലിങ്കും പ്രോഡക്റ്റിൻ്റെ ലിങ്കും എല്ലാം ഞാനിത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്കത് ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Till then it's Lakshmi signing off. Take care. Bye bye.